Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് single owner V D I Swift കേട്ടോ. ഓക്കെ, ഒരു വണ്ടിമ്മൽ ഒരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിക്കാത്തൊരു വണ്ടിയാണ്. ഏ, നല്ലൊരു വണ്ടി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. നോക്കിയിട്ട് ഫുള്ള് കണ്ടിട്ട്. നാല് ടയറും പുതിയ ടയർ തന്നെയാണ് വണ്ടിമ്മൽ. പിന്നെ ഇതിമ്മലൊരു ബരയെ കുറിയൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ. നാല് ഭാഗം പവർ വിൻഡോ, രണ്ട് ഗ്ലാസ്, എ ബി എസ്, ഒരു എയർ ബാഗ്, വല്ല ഒരു സിസ്റ്റമുള്ള വണ്ടിയാട്ടോ. രണ്ടായിരത്തി പതിനേഴ് പഴയ മോഡലിൽ പുതിയ മോഡൽ, പഴയ മോഡൽ ഏറ്റവും പുതിയ മോഡൽ കേട്ടോ. ടയറും ഒക്കെ നല്ല ടയർ തന്നെയാണ്. പോരാത്ത ഒരാളെ കൂടി കൊടുക്കാറുണ്ട്. അതിന്റെ അടിയിൽ ഒരാൾ കിടക്കണതാ, അത് കൊടുക്കാമല്ലോ തന്നെ കേട്ടോ. ഓക്കെ, അത് ഈ വണ്ടീന്റെ കൂട്ടത്തിൽ കൊടുക്കാമല്ലോ. വണ്ടി നോക്കിയോളി, വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഗ്ലാസ് ഡോറ് ഒക്കെ ഒറിജിനൽ കേട്ടോ, ഒന്നും മാറ്റിയില്ല കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ സ്റ്റിക്കർ തന്നെ കേട്ടോ. കമ്പനി ഇറങ്ങുമ്പോൾ സ്റ്റിക്കർ തന്നെയാണ്, അല്ലാതെ ഒന്നും മാറ്റിയിട്ടില്ല. ഓക്കെ, ഞാൻ ഇന്റീരിയൽ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഉള്ളൊന്ന് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇത് വണ്ടി നോക്കിക്കോളി കേട്ടോ. നമ്പർ കാണുമ്പോൾ എടുത്ത് വിളിച്ചേണ്ട ആവശ്യമില്ല. അതുണ്ടോ ഇതുണ്ടോ മറ്റേണ്ടോ ചോദിച്ചേണ്ട ആവശ്യമില്ല കേട്ടോ. അത് കാണണ്ട. ഇതാ A B S, A B S ഉണ്ട്. പിന്നെ ഇത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ പേസ്റ്റ് തന്നെയാണ്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിമേലില്ല. കണ്ടില്ലേ, ഇത് ഒറിജിനൽ പേസ്റ്റാട്ടോ. ഏഹ് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഈ സ്റ്റിക്കറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഏഹ് ഈ പറയും ബമ്പറൊക്കെ ഒറിജിനലാണ്. ഇതാ ബോൾട്ടും ഒറിജിനൽ തന്നെ കേട്ടോ. ഒറിജിനൽ ബോൾട്ടാട്ടോ. ഓക്കെ, പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ തീരല്ല കേട്ടോ. പരിപാടിയല്ല വണ്ടി കേട്ടോ. ഏഹ് ഇതാ മാണെങ്കിൽ മാത്രം വിളിച്ചാൽ ഞാൻ നോക്കിയിട്ട്. ഇതാ ഇതിന്റെ സ്വിച്ചുകളൊക്കെ നാല് ഭാഗം പവർ വിൻഡോ, നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്. പിന്നെ ബട്ടൺ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് ഇത് സ്വിച്ച് ഇട്ടാൽ രണ്ട് ചാ ഇത് മടങ്ങും കേട്ടോ. അല്ലേ? ഓക്കെ, പിന്നെ ഇതിൽ ഓട്ട കാണുന്ന ഓട്ടപ്പോൾ ഇത് നേരാണോ പൊള്ളാണോ ഇത് റെഡിയാണോ അറിയില്ല. എഴുപത്തയ്യായിരം ഇതിൽ ഓടീന്. ഏ ഇതാ സെറ്റ്, കമ്പനി ഇറങ്ങുമ്പോൾ സെറ്റ് തന്നെയാണ്. ആ ഓക്കെ, ഉള്ള ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതൊക്കെ കമ്പനി ഇറങ്ങുമ്പം സീറ്റ് കവറൊക്കെ ചെയ്ത് തന്നെയാണ്, പിന്നെ ചെയ്തിട്ടില്ല. ഒറിജിനൽ ഫസ്റ്റിൽ ഇറങ്ങുമ്പോൾ ചെയ്ത് തന്നെയാണ്. ഓക്കെ, ഡിക്ക് ഡിക്കിന്റെ ഡിക്കിനൊന്നും താറാറില്ല. ജാക്കി സ്റ്റാൻഡർ ലിവർ ഒക്കെ ഇതിലുണ്ട്. ഏഹ് ഒന്നും താറാറില്ല കേട്ടോ. ഏ ഇങ്ങനെയൊക്കെ തിരിച്ചിട്ട് പാട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോളി നോക്കിയാണ്ട് കേട്ടോ. ഈ വണ്ടീന്റെ ഇഞ്ചിന്റെ സ്റ്റാർട്ടിങ് കേട്ടോളി, നല്ല സ്റ്റാർട്ടിങ് കേട്ടോ, നല്ല നല്ല സ്റ്റാർട്ടിങ്. ആ ഒരു സൗണ്ട് മാറ്റമൊക്കെ നല്ല നല്ല വൃത്തിയില്ല കേട്ടോ. ഒരു വണ്ടിക്ക് തറാറൊന്നുമില്ല കേട്ടോ. ഏഹ് ആണ് സ്റ്റാർട്ടിങ്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കേട്ടോ. ആവശ്യമുണ്ട് വിളിച്ചോളി. ഒക്കെ കണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി.